ഒരു നാഷനാണ് ഇന്ത്യ. ഈ യങ് ജനറേഷൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇതേപോലത്തുള്ള ഡിബേറ്റുകൾ ന്യൂസ് പേപ്പറോ മീഡിയ ഒന്നും അവർ നോക്കുന്നില്ല. അവരുടെ ഉള്ളിലേക്ക് മെസ്സേജ് എത്തിക്കുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇത് വളരെ അത്യാവശ്യമാണ്. അതിൽ കൂടി രണ്ടായിരത്തി പതിനാല് മോഡിയുടെ വിജയത്തിനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് സോഷ്യൽ മീഡിയയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, സോഷ്യൽ മീഡിയയുടെ ഫണ്ടുണ്ട് അവരുടെ കയ്യിൽ, അത് മാക്സിമം ഉപയോഗിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആണി അടിച്ച് കയറ്റുന്ന പോലെ അടിച്ച് കയറ്റി കുറേ കഴിയുമ്പോൾ പിന്നെ ഉറക്കത്തിൽ വരെ നമ്മളതന്നെ പറയും. ഒരു തരം ഹിപ്നോട്ടൈസിങ് നടക്കുകയാണ്. അത്തരത്തിൽ കൗണ്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സ്, ഇതിൽ താല്പര്യമുള്ളവർ അതിനെ കൗണ്ടർ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് ചെയ്യണം. അതാണ് യങ്ങർ ജനറേഷനിലേക്ക് എത്താനുള്ള പോംവഴി. എനിവേ, നമ്മുടെ ചർച്ച അവസാനിക്കുന്ന ഘട്ടത്തിലാണ്. ഇതിലെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് മോഡറേറ്റർ ഒരു സമറൈസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമുക്ക് പിരിയാം.
പ്രിയപ്പെട്ടവരെ, ഒരു ജനാധിപത്യ ക്രമത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, അല്ലാണ്ട് അതിന് മറുപടി പറയുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരു ശീലമാണ് ശരിക്കും. നമ്മൾ നിങ്ങളും ഞാനും പറഞ്ഞതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു വലിയ ലോകം സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം ഒരേപോലെ ഒട്ടും വ്യത്യസ്തമല്ലാതെ ചിന്തിക്കുകയും വ്യത്യസ്ത മേഖലകളിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ എന്നുള്ളൊരു വ്യത്യാസം നമ്മൾ തമ്മിലുള്ളൂ. ഇവിടെ വന്ന അഭിപ്രായങ്ങൾ പൊതുവെ, പ്രത്യേകിച്ച് പുസ്തകവുമായി ബന്ധപ്പെട്ട് വായനയുമായി ബന്ധപ്പെട്ട് വന്ന അഭിപ്രായങ്ങളൊക്കെ ഒരൊറ്റ പുസ്തകത്തെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാസത്തിലൊരിക്കലെങ്കിലും നമുക്കൊന്നിരിക്കാൻ കഴിയുകയാണെങ്കിൽ ആ പുസ്തകത്തെ മുൻകൂട്ടി നിശ്ചയിക്കുകയും കഴിയുന്ന അത്ര ആളുകളിലേക്ക് അപ്പോൾ ഇന്ന പുസ്തകമാണ് ഡിസ്കഷന് വെക്കുന്നത് എന്ന അഭി അറിയിപ്പുണ്ടാക്കുകയും ആ അറിയിപ്പ് കൊടുക്കുകയും ചെയ്തുകൊണ്ട് ആ ഡേറ്റിന് ഒരാൾ പുസ്തകം അവതരിപ്പിക്കുകയും അതിൻ്റെ ഡിസ്കഷൻ അത് പത്ത് പേര് മതി. നമ്മൾ ഈ പുസ്തകം ചർച്ച ചെയ്യുന്നിടത്തൊക്കെ ആയിരക്കണക്കിന് ആൾ വന്നിരിക്കുകയെന്നൊന്നും നിർബന്ധം പിടിക്കണ്ട. എത്ര ആളിരിക്കുന്നു അത്ര ആളെ വെച്ചുകൊണ്ട് ആ ഡിസ്കഷൻ ഉണ്ടാക്കുകയും അത് പതുക്കെ പതുക്കെ നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പുസ്തകവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ തീർച്ചയായിട്ടും അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്ക് വളരെ നമുക്ക് ഒരുപാട് അറിവ് ആ അർത്ഥത്തിൽ കൃത്യമായി കിട്ടുന്ന അറിവുകൾ നമുക്ക് ആ പുസ്തകങ്ങൾ നൽകും. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട് അക്കാര്യത്തിൽ. അതാണ് ഒരു കാര്യത്തിൽ അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഒരുപക്ഷെ നമ്മൾ ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ കണ്ട അത്ഭുതകരമായ ഫൈ ഫൈസൽ എന്നല്ല പറഞ്ഞ മുതൽ ഷമി ഷമി ഷമീമൊക്കെ പറഞ്ഞ അഭിപ്രായം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് അത്ഭുതകരമായ ഒരു കൾച്ചറൽ ആൻഡ് പൊളിറ്റിക്കൽ വർക്ക് നടന്ന ഒരു സംസ്ഥാനം ബംഗാളാണ്. ബംഗാൾ ആരെങ്കിലും ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. ബംഗാളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ അവിടുത്തെ യൂത്ത് വിദ്യാർത്ഥി മൂവ്മെന്റ് പ്രധാനമായും അവരത് നടത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ബംഗാളിലെ തന്നെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകരും സാമൂഹിക നിരീക്ഷകരൊക്കെ തന്നെ എന്ത് ആണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചിരുന്നു. അവിടുത്തെ വിദ്യാർത്ഥി പ്രധാനമായിട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഡി വൈ എഫ് ഐ യൂത്തും കൂടി നടത്തിയ ഒരു പ്രവർത്തനം. അവർ സത്യത്തിൽ ഞാനൊന്ന് ഒന്ന് ചെറുതായി നിരീക്ഷിച്ചപ്പോൾ, വലിയ നിരീക്ഷണം നടത്തി എന്നല്ല ഞാൻ പറയുന്നത്, അവർ പ്രധാനമായും ജനങ്ങളിലേക്ക് എത്തിച്ചത് ബംഗാളിൻ്റെ സമരചരിത്രം. ബംഗാളിൻ്റെ സമരചരിത്രത്തിൽ പ്രധാനമായിട്ട് ഹരേകൃഷ്ണ കോനാരുടെ നേതൃത്വത്തിൽ നടന്ന കർഷക സമരത്തെ, ജ്യോതി ബാസുവിന്റെ നേതൃത്വത്തിൽ നടന്ന സാമൂഹിക പരിഷ്കർത്തവും സമരങ്ങളെ, പ്രമോദ് ദാസ് ഗുപ്തയെ പോലെയുള്ള നേതാക്കന്മാരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നെറ്റ്വർക്ക് സൃഷ്ടിച്ചുകൊണ്ട് ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം അവർ പ്രവർത്തിച്ചു. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് അവിടെ ജയിക്കോ തോൽക്കോ എന്നുള്ള വേറെ വിഷയം, വലിയ രീതിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു തിരിച്ചുവരവ് അവിടെ കൊണ്ടുവരും, ഒരു സെക്കുലർ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും. മറ്റുള്ളതൊക്കെ വരാനിരിക്കുന്ന കാര്യം എനിക്കതിനെപ്പറ്റി കൃത്യമായി പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വർക്കിന് പ്രാധാന്യമുണ്ട്. നമുക്കെതിരെ ഒഴുകി വരുന്ന ഒരുപാട് നുണക്കഥകളെ തകർത്ത് കളയുന്ന സത്യമായിരിക്കണം. നമ്മൾ പറയുന്നത് നൂറ്റിപ്പത്ത് ശതമാനം സത്യമായിരിക്കണം. സത്യമല്ലാത്ത ഒരു കാര്യവും ഒരു കാരണവശാലും പറയില്ല എന്നുള്ള വാശിയോടുകൂടി നമ്മൾ ഇത്തരത്തിൽ ഒരു ഇടപെടലിന് വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ചെറുതായി കാണാൻ പറ്റും. കേരളം അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒഴുകി വരുന്ന നുണകളെ മുഴുവൻ സത്യത്തിൽ സംഭരിച്ച് നിൽക്കുകയാണ് കേരളത്തിൽ. അതിനെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാനോ തകർക്കാനോ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും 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 അത് ആർക്കൊക്കെ കഴിയുന്നു അതിൻ്റെ കൂട്ടായ്മകൾ സൃഷ്ടിച്ചുകൊണ്ടും അതിനെ തകർക്കേണ്ടതുണ്ട്. പിന്നെ ഈ പ്രൊപ്പഗണ്ട പ്രൊപ്പഗണ്ടയാണ് ഇപ്പൊ തന്നെ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപി ജയിച്ചു പോകുമോ, ഒരു അബദ്ധം ഇവിടെ സംഭവിക്കില്ല എന്ന് ഉറപ്പാണ് കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞാണ്, അങ്ങനെ ഒരു ഒരബദ്ധം സംഭവിക്കുന്ന പ്രശ്നമില്ല. കാരണം അത് അതങ്ങനെയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങളുടെ സാമാന്യ ബോധങ്ങളെ തകർത്തുകൊണ്ട് ഒരാശയത്തെ സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ നിരന്തരം ചെയ്യുന്നത്. ഒരു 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 പക്ഷേ ഒരു പ്രദേശത്ത് ഒരൊറ്റ സംഘപരിവാറുകാരൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ആലിന്റെ കൊമ്പത്തോ മാവിന്റെ കൊമ്പത്തോ നിങ്ങൾക്കൊരു കാവിക്കൊടി കാണാം. അവിടെ സംഘപരിവാരല്ലാതെ ജനാധിപത്യ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യനെ മുഴുവൻ ആശങ്കയിലാക്കിക്കൊണ്ട് ഇവനിങ്ങനെ പാറിക്കളിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു ചുമരിൽ ഒരു കാവി എഴുത്ത് കാണാം. ഇത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. അങ്ങനെ തന്നെയാണ് അവർ ഓരോ ഘട്ടത്തിലും പ്രവർത്തിച്ചിരുന്നത്. ജൂതന്റെ വീട്ടിൽ ആദ്യം എഴുതിയത് ജൂതൻ കുഴപ്പക്കാരനല്ല, ഇത് ജൂതന്റെ വീടാണ് എന്നാണ് ഹിറ്റ്ലർ എഴുതിച്ചത്. ഇത് ജൂതന്റെ വീടാണ് എന്നാണ്. പിന്നത്തെ എഴുത്ത് ജൂതനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജൂതനുമായുള്ള ബന്ധം ഉപേക്ഷിക്കേണ്ടതുണ്ട്, ജൂതന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാണ്ടി വാങ്ങാതിരിക്കേണ്ടതുണ്ട്. ലവ് ജിഹാദ് ഇപ്പോഴല്ലേ കേട്ടത്, അവിടെ മുമ്പേ കേട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്, അത് ജൂത കുഞ്ഞുങ്ങളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വളരെ വളരെ സൂക്ഷ്മമായുള്ള വളരെ കൃത്യമായുള്ള, ഒരുപക്ഷെ നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കുടുംബത്തിലെ തന്നെ അംഗങ്ങളെ, ഒരുപക്ഷെ ഒരു ഇടതുപക്ഷ കുടുംബമായിരിക്കും, ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരുത്തൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു തെറ്റുമല്ല, ആ ക്ഷേത്രത്തിൽ പോകുന്നവനെ മാത്രം എങ്ങനെ കേന്ദ്രീകരിക്കാമെന്ന് ആലോചിക്കുന്ന ഇത്തരത്തിൽ ഒരുപാട് അടവുകളും തന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതലത്തിലുള്ള ഒരു പ്രവർത്തന മണ്ഡലമാണ് അവരുടെ കയ്യിലുള്ളത്. അത് എല്ലാ അർത്ഥത്തിലും അവരുടെ നെറ്റ്വർക്കുകളായാലും മറ്റെല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ ഇടങ്ങളെയും അതിനെ ഉപയോഗപ്പെടുത്തണം. നോക്ക്, ഇപ്പൊ ഞാൻ ഇന്നലെ ഞാൻ കണ്ട് ഒരു ഹനുമാന്റെ ശരീരത്തിൽ ഒരു എന്തൊക്കെ കെട്ടിവെച്ച് കഴിഞ്ഞിട്ട് മറ്റേ ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ കെട്ടിവെച്ചുകൊണ്ട് ഹനു ഹനുമാനെ പൊക്കി പറക്കണം. ഇത് കണ്ടു നിൽക്കുന്ന മറ്റേ ഹനുമാന്റെ ബോധത്തിലെടുത്തുള്ളതാണ്. ആധുനിക സയൻസിന്റെ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു രണ്ട് റൗണ്ട്, ഞാൻ ഞാനത് വീഡിയോയിൽ കണ്ടാണ്, രണ്ട് റൗണ്ട്. അപ്പൊ ഈ ആളുകൾ വളരെ ഭക്തി പുരസരം, ഈ ശ്രീരാമൻ വന്ന് ഈ ഹനുമാൻ വന്നിറങ്ങുമ്പോ ഭക്തി പുരസരം തൊഴുതു നിൽക്കുകയാണ്. മനുഷ്യന്റെ അരക്ഷിതാവസ്ഥയും അവന്റെ ദുരന്തങ്ങളും അവൻ എത്തിക്കുക ദൈവം എന്ന അഭയകേന്ദ്രത്തിൽ തന്നെയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആ അഭയകേന്ദ്രത്തിലാണ് എത്തുക. ആ അഭയകേന്ദ്രത്തിൽ എത്തുന്ന മനുഷ്യനെ എങ്ങനെ വർഗീയവൽക്കരിക്കാം, വെറുപ്പിന്റെയും അറപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആശയം അവനിൽ എങ്ങനെ കുത്തി നിറച്ച് അവനിലെ മനുഷ്യനെ ഇല്ലാതാക്കി അവനിലുള്ളിൽ താമസിക്കുന്ന മൃഗത്തെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, അവനെ എങ്ങനെ പുറത്തെടുക്കാം, അവന്റെ ക്രൂരതകളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് ഫാസിസം എന്ന് കൃത്യമായി വിളിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന, നമ്മൾ നമ്മളോട് തന്നെ നടത്തേണ്ട ഒരുപാട് സമരങ്ങളുണ്ട് ഇതിൽ. പലപ്പോഴും നമ്മളത് ആലോചിക്കാറില്ല. വൈകിയ വേളയിൽ ഞാൻ രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി അത് പറയാം. അത് വേറെ ഒന്നുമില്ല, ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ, നമ്മൾ വെളുത്ത ഷർട്ടൊക്കെ ഇട്ട് ചെന്നിരുന്ന് ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരികിലേക്ക് മുഷിഞ്ഞ ഒരാൾ വന്നിരിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താണ്?
നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഒരാൾ വന്നിരിക്കുന്ന അതേ മാനസികാവസ്ഥയാണ്. ഒരേ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തോളെടുത്ത് പണിയെടുത്ത് പത്തഞ്ഞൂറ് റുപ്യക്ക് പണിയെടുത്ത് വൈകുന്നേരം വീട്ടിലേക്കൊന്ന് പോകുന്ന ഒരു മനുഷ്യൻ വന്നിരിക്കുന്നതും വെളുത്ത ഷർട്ടിട്ട് സുന്ദരനായ ഒരാൾ വന്നിരിക്കുന്നതും രണ്ട് മാനസികാവസ്ഥയാണ്. നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്ന മനുഷ്യൻ കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും നിങ്ങൾക്ക് രണ്ട് മാനസികാവസ്ഥ. ഞാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ ഉദ്ദേശിച്ചല്ല. ഈ ഒരവസ്ഥയുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ നടത്തേണ്ട, നമ്മുടെ കുടുംബ, ഞാൻ കുടുംബം പറഞ്ഞാൽ കുടുംബത്തിൽ നടത്തേണ്ട, നമ്മൾ തന്നെ ഒരു മനുഷ്യനായി മാറേണ്ട വലിയ സമരത്തിലൂടെ, വലിയ ജനാധിപത്യപരമായ നമ്മ നമ്മുടെ ശരീരത്തോട് നടത്തേണ്ട സമരത്തിലൂടെ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ സമര സമരക്കാരനാകാൻ പറ്റുള്ളൂ. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൽ വീട്ടിൽ സഹായിക്കാൻ ഒരു പെൺകു പെൺകുട്ടി വരുന്നുണ്ട്. ദളിത് കമ്മ്യൂണിറ്റിപ്പെട്ട പെൺകുട്ടിയാണ്. കാരണം വീട്ടിലെല്ലാവരും ജോലിക്കാരാണ്, ഞാനൊഴികെ എല്ലാവരും ജോലി ഉള്ള ആളുകൾ അധികം. അപ്പൊ ഈ കുട്ടിയുടെ ഇവളൊപ്പം അവളെ മകൻ വരുന്നുണ്ട്. അവൻ വീട്ടിൽ എല്ലായിടത്തും സ്വാതന്ത്ര്യമുണ്ട്. ഈ പൊളിറ്റിക്സ് കുടുംബത്തിലുള്ളവർക്ക് ഒരു പരിധി വരെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ്? പക്ഷെ ഞാൻ ഇങ്ങനെ ഇതിനിടയ്ക്ക് ഒരു ദിവസം രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവൻ വന്നു. ഞാനിങ്ങനെ കോരി, സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെ കോരി കൊടുക്കാൻ നിൽക്കുമ്പോൾ ഇവന്റെ ഈ ഇതിൽ നിന്ന് പിന്നെ കഴിക്കുന്ന എൻ്റെ മകൻ്റെ കുഞ്ഞ് അവിടെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇവന് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ കോരി കൊടുത്തു. അപ്പൊ മകന്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. എനിക്കറിയാം അവർക്കത് വളരെ യാഥാസ്ഥികമായ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വന്ന് വലിയ പരിവർത്തനമൊക്കെ ഉണ്ടായിരിക്കും പെൺകുട്ടിയെ. പക്ഷെ ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം അവൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഒരു സന്ദേഹം തോന്നി, അവൾക്ക് മനസ്സിലായി ഞാൻ അവൾക്ക് വിഷമം തോന്നുമെന്നുള്ളതായിരുന്നു എൻ്റെ ആശങ്ക. ഞാനിതിനങ്ങനെ ആശങ്കപ്പെടുന്നു, ഇങ്ങനെ ആശങ്കപ്പെടുന്ന, ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ ഉള്ളിൽ നിന്ന് പോലും ഇപ്പോഴും ഇത്തരം ആശങ്കകളെ മുറിച്ചു കടക്കാൻ പറ്റാത്ത ജനാധിപത്യവാദി അല്ലാതെ എൻ്റെ ഉള്ളിലും ഇപ്പോഴും ഇത്തരം ചില എലമെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എനിക്കത് തിരുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ വലിയ രീതിയിൽ പുനഃക്രമീകരിച്ചുകൊണ്ടല്ലാതെ ഈ മഹാവിപത്തിനെ മനുഷ്യവിരുദ്ധമായ മനുഷ്യവിരുദ്ധമാണ്, ഇതേതെങ്കിലും മതത്തിനെതിരല്ല. അതിൽ ഏറ്റവും വലിയ ഭീകരമായ തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് ഇനി ഇനി ഒരു ജൂതനും ജീവിച്ചിരിക്കേണ്ട എന്ന ഹിറ്റ്ലറുടെ സ്റ്റേറ്റ്മെന്റിന് ശേഷം കത്തോലിക്കർക്കെതിരെ നടത്തിയൊരു വലിയ വേട്ടയുണ്ട്. ആ വേട്ടയിൽ പ്രത്യേകിച്ച് പോളണ്ടിലെ ക്രിസ്ത്യൻ പള്ളികൾ തന്നെ തകർത്തെറിഞ്ഞിട്ട് അവിടൊക്കെ തന്നെ സ്വസ്തിക് ചിഹ്നം കുത്തണം. എന്നിട്ട് എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം, ഇനി പള്ളികളിൽ മെയിൻ കാഫ് വായിച്ചാൽ മതി. ക്രിസ്ത്യാനികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ക്രിസ്ത്യൻ ഞാൻ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ആര്? ഹിറ്റ്ലർ.
അന്ന് പറഞ്ഞൊരു വാക്കും കൂടിയുണ്ട്, ജൂതന്മാരാണ് ക്രിസ്തുവിനെ കുരിശിലേറ്റിയതെന്നാണ്. എന്താണ്? ജൂതന്മാരാണ് കുരിശിലേറ്റിയത് എന്ന് പറഞ്ഞ ഹിറ്റ്ലർ അവസാനം പറയുന്നത് എന്താണെന്നറിയോ? ക്രിസ്ത്യ ക്രിസ്തുവും ജൂതനായിരുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഈ കാണുന്ന മുദ്രാവാക്യങ്ങളുടെ ഭംഗിയുണ്ടല്ലോ, ഇതൊക്കെ പോകും. വിജയ മാഷയുടെ പ്രയോഗമുണ്ട്, കാരണം ഇതിങ്ങനെ മാഷേ പറഞ്ഞിട്ടുള്ളൂ, നിരത്തിലൂടെ നടക്കുന്ന മനുഷ്യന് തീർന്നിട്ട് വേണം പിന്നെ അതല്ലാത്ത മനുഷ്യരിലേക്ക് കയറി ചെല്ലാൻ എന്നൊരു പ്രയോഗമുണ്ട്. അതാണ് ഇത് മനുഷ്യത്വ വിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ, പ്രകൃതി വിരുദ്ധമായ, സാമൂഹിക വിരുദ്ധമായ, പരിസ്ഥിതി വിരുദ്ധമായ, എല്ലാ അർത്ഥത്തിലും യൂണിവേഴ്സലായിട്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഹ്യൂമാനിറ്റിയുടെ അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ സ്നേഹത്തിന്റെ ഒരംശം പോലും കാത്തു സൂക്ഷിക്കാത്ത വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? സ്വസ്ഥമായിട്ട് മനുഷ്യർ ഉറങ്ങുന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയേണ്ട ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.